അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി റബ്ബനാ വതഖബ്ബൽ ദുആ. സൂറ ഇബ്രാഹിം നാൽപ്പതാമത്തെ വചനം. ബഹുമാന്യരെ, ലോക മുസ്ലിങ്ങൾ ഇബ്രാഹിം നബിയുടെ ജീവിതത്തെ ഏറെ അനുസ്മരിക്കുന്നൊരു സമയമാണിപ്പോൾ. ഇബ്രാഹിം നബിയുടെ ആദർശ ധീരതയും സഹനവും ത്യാഗവുമൊക്കെ ചർച്ചയാവുന്നൊരു കാലം. ആ കൂട്ടത്തിൽ നമ്മുടെ ഓർമ്മയിലേക്ക് വരേണ്ടത് ഒരു ലക്ഷണമൊത്ത കുടുംബനാഥനായിരുന്നു ഇബ്രാഹിം നബി. ഒരു കുടുംബത്തെ, മക്കളെ എങ്ങനെയാണ് ദീനിലേക്ക് കൊണ്ടുവരേണ്ടത് എന്ന് വരും തലമുറക്ക് പാഠം പഠിപ്പിക്കുന്ന അത്രയും ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് ഒരു വ്യക്തി മാതാവും പിതാവുമായി മാറുന്നത്. ഒരു കുഞ്ഞിൻ്റെ ജനനത്തോടെയാണ് ഒരു മാതാവും പിതാവും ജനിക്കുന്നത് എന്നർത്ഥം. ഉത്തരവാദിത്തം കൂടുകയാണ്. കുഞ്ഞുണ്ടായിക്കഴിയുമ്പോൾ പിതാവായി മാറുമ്പോൾ, കുഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞ് മാതാവായി മാറുമ്പോൾ ഉത്തരവാദിത്തം കൂടും. കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ എന്നാണ്. അള്ളാഹുവേ, എനിക്ക് നീ ഒരു സാലിഹായ സന്താനത്തെ നൽകണേ എന്ന്. ആ സന്താനത്തിൻ്റെ ദൗത്യം, സന്താനമുണ്ടാവാനുള്ള ആഗ്രഹം ഈ സൽപ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായിട്ട് ഒരാൾ വേണം എന്നതാണ്. കഅബ പടുത്തുയർത്താൻ മകൻ്റെ കൂടെ വാപ്പ ഇസ്മായിലിനെയും കൂട്ടി പണി ചെയ്തതിന് ശേഷം റബ്ബന വജ്അൽനാ മുസ്ലിമൈനി ലക, നാഥാ ഞങ്ങളെ നിനക്ക് അനുസരണയുള്ള വഴിപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ചേർക്കണേ എന്നൊരു പ്രാർത്ഥന.
സൂചിപ്പിച്ചത് മക്കളെ ആദർശനിഷ്ഠയിൽ വളർത്താൻ ഇബ്രാഹിം നബി കാണിച്ച ഉത്സാഹമാണ്. അതോടൊപ്പം തന്നെ വിജനമായ സ്ഥലത്ത് ഭാര്യയെയും മകനെയും താമസിപ്പിക്കുമ്പോൾ ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുവേ, വർസുഖുഹും മിനസ്സമറാത്തി, പഴവർഗ്ഗങ്ങളൊക്കെ അവർക്ക് നീ ആഹാരമായി നൽകണം. എന്നാൽ ഭൂമിയിലെ ആസ്വാദക മേഖലകളൊക്കെ, ഭൂമിയിൽ എന്തൊക്കെ അവർക്ക് ആസ്വദിക്കാൻ കഴിയേണ്ടതുണ്ടോ അതൊക്കെ നീ അവരെ ആസ്വദിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം റബ്ബന ലിയുഖീമു അസ്വല, അവർ നമസ്കാരം നിലനിർത്തുന്നവരാവുകയും വേണം. ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൂമിയിലെ സൗകര്യങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുകയും എന്നാൽ അതോടൊപ്പം അവർ നമസ്കാരം മുറുകെ പിടിക്കുന്നവരാവണം. ഞാൻ ഓതി വച്ച ആയത്തും അതാണ്. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന, റബ്ബി ജഅൽനി മുഖീമസ്വല, അള്ളാഹു എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവർ കൂട്ടത്തിൽ ചേർക്കണം. വമിൻ ദുർരിയത്തി, എൻ്റെ മക്കളെയും. റബ്ബന വതഖബ്ബൽ ദുആ, നാദ നീ പ്രാർത്ഥന സ്വീകരിക്കണേ. അപ്പോൾ ഇബ്രാഹിം നബിയും ജീവിത തിരക്കുകൾക്കിടയിൽ നമസ്കാരം കൃത്യതയുള്ള ഒരാളാക്കി മാറ്റണമെന്നും അതിൽ ഒരു ഒഴിവ് കഴിവ് വരരുതെന്നും തൻ്റെ മക്കൾ ദുന്യാവിലെല്ലാം അനുഭവിച്ച് ജീവിക്കുമ്പോഴും നമസ്കാരം മുറുകെ പിടിക്കുന്നവരാക്കണേ എന്നതായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന എന്നാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ മുസ്ലിങ്ങൾ, ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങളുണ്ട്, ആസാമിൽ മുസ്ലിങ്ങളുണ്ട്, പശ്ചിമ ബംഗാളിൽ മുസ്ലിങ്ങളുണ്ട്, അങ്ങനെ ഇന്ത്യയുടെ പല സംസ്ഥാനത്തും കേരളത്തെക്കാൾ അധികം മുസ്ലിങ്ങളുള്ള സംസ്ഥാനമുണ്ട്. എന്നാൽ അവിടുത്തെ മുസ്ലിങ്ങൾ ആടുജീവിതത്തെക്കാൾ കഷ്ടമായ ഒരു ജീവിതം നയിച്ചു പോവാൻ. ചെറിയൊരു കുടിൽ, അതിൽ കുറേ ആടും, അതിൽ തന്നെ ഒരു സൗകര്യമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, മതബോധനമില്ലാത്ത കുറേ മനുഷ്യരങ്ങനെ ജീവിച്ചു പോകുന്നു. കേരളത്തിലെ മുസ്ലിങ്ങൾ ഒരു ഭൂരിപക്ഷമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ജീവിതരംഗത്ത് പുരോഗതിയും വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റവും സാമ്പത്തിക രംഗത്ത് അഭിവൃദ്ധിയൊക്കെ ഉണ്ടായി. എന്തുകൊണ്ടായിരുന്നു അത്? അത് ദിശാബോധം നൽകാൻ പണ്ഡിതന്മാരും രാഷ്ട്രീയ അവബോധമുണ്ടാക്കാനുള്ള നേതാക്കന്മാരും മുമ്പിൽ നടക്കാനുണ്ടായിരുന്നു ഒരു കാലത്ത് മുസ്ലിങ്ങൾക്ക്.
അവരെ അനുധാവനം ചെയ്തുകൊണ്ട് ആളുകൾ ജീവിച്ചപ്പോൾ സമൂലമായ ജീവിത പുരോഗതിക്ക് അവരർഹരായി തീർന്നു എന്നതാണ്. എന്നാൽ ആ അവസ്ഥ മെല്ലെ മെല്ലെ കെട്ടടങ്ങുകയാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലെ അവസ്ഥ, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആരും വയന്ന് പറയേണ്ടതില്ല. മുസ്ലിം പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ടും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് ശ്രമങ്ങൾ നടന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് എല്ലാവരും മക്കളെ പഠിപ്പിക്കും. ഏതിലാണ് മക്കൾ പഠിക്കേണ്ടത് എന്നതിൽ മാത്സര്യബുദ്ധിയുള്ളൊരു കാലവുമാണ്. പക്ഷേ നമ്മൾ നിഷ്പക്ഷമായി വിലയിരുത്തുമ്പോൾ നമ്മുടെ പുതിയ തലമുറ, ഇപ്പോൾ കോളേജുകളിലൊക്കെ പഠിക്കുന്ന തലമുറ അകപ്പെട്ട മൂന്ന് പ്രതിസന്ധികളുണ്ട്. അതിലൊന്ന് ലഹരിയുടെ ഉപയോഗമാണ്. സിന്തറ്റിക് ലഹരി, പല രൂപത്തിലുള്ള ലഹരികൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ കാരിയറുകളായി സ്കൂൾ ബാഗുകൾ മാറാൻ തുടങ്ങിയിട്ട് തന്നെ കാലങ്ങളേറെയായി. പെൺകുട്ടികളടക്കം ലഹരി ഉപയോഗിക്കുന്നവരും അത് കൈമാറ്റം ചെയ്യുന്നവരുമാണ്. അതിൽ ജാതിയൊന്നും പ്രശ്നമല്ല. ജാതിയോ മതമോ ഒന്നും തടസ്സമല്ലാത്ത രൂപത്തിൽ വ്യാപകമായി ലഹരി കൈമാറ്റം നടക്കുന്നു, അതിന് ഉപയോഗം നടക്കുന്നു. പിന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മാ അസ്കറ കസീറുഹു വ ഖലീലുഹു ഹറാം. ലഹരി ഉണ്ടാക്കുന്നൊരു വസ്തു കൂടുതലാവട്ടെ കുറവാവട്ടെ ആ വസ്തു ഹറാമാണ്. പക്ഷെ ആ ഒരു ബോധം ഈ കുഞ്ഞുനാളിലെ പകർന്നു കൊടുക്കാൻ കഴിയാത്ത രൂപത്തിലും അല്ലെങ്കിൽ പകർന്നു കൊടുക്കാൻ ശ്രമിക്കാത്ത ഒരാൾക്കൂട്ടമായും, നേർക്കുനേരെ പറഞ്ഞാൽ മാതാപിതാക്കൾ പോലും മക്കൾക്ക് റോൾ മോഡലല്ല. അവരെ കണ്ട് മതകീയ ജീവിതം സെറ്റ് ചെയ്യാൻ അവർക്ക് കഴിയാത്ത രൂപത്തിൽ ജീവിതമാകെ ഒരു ക്രമരഹിതമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടാമത് നമ്മുടെ മക്കൾ അനുഭവിക്കുന്ന പ്രശ്നം പ്രേമമാണ്. പ്രേമത്തിൽ കുടുങ്ങിപ്പോകുന്നതൊരു തെറ്റല്ലാതായി മാറുകയും പ്രേമമില്ലാത്തതെന്തോ ഒരു പോരായ്മയായി കാണുകയും ചെയ്യുന്ന ഒരു തലമുറയിലാണ് നമ്മൾ മക്കൾ ജീവിക്കുന്നത്. പ്രേമത്തിൽ പെട്ടുകഴിഞ്ഞാൽ പ്രേമം ഹൃദയത്തിലാണ്, പിന്നെ തലച്ചോറിൻ്റെ ചിന്ത പോലും ഇല്ലാതായിത്തീരും. അതിന് തടസ്സം നിൽക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ അറുങ്കൊല ചെയ്തിട്ട് അവരെ കൊല നടത്തിയിട്ടോ തട്ടിക്കളഞ്ഞിട്ടോ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ. എത്ര കൊലകൾ നമ്മുടെ കേരളത്തിൽ നടന്നു നിങ്ങൾ ആലോചിച്ചു.
ആസിഡ് ബോംബ് എറിഞ്ഞിട്ടും കത്തിയെടുത്ത് വെട്ടിയിട്ടും അങ്ങനെ അതിന് തടസ്സം നിൽക്കുന്ന മാതാപിതാക്കളെ തട്ടി മാറ്റി പ്രേമത്തുമായി മുന്നോട്ട് പോകുന്നൊരവസ്ഥ. അതിന് ജാതി പ്രശ്നമല്ല. ആണാവണം എന്ന് തന്നെ പെൺകുട്ടികൾക്ക് നിർബന്ധമില്ല, പെണ്ണാവണമെന്ന് ആൺകുട്ടികൾക്കും നിർബന്ധമില്ല. ആണും ആണുമായാലും കുഴപ്പമില്ല, പെണ്ണും പെണ്ണുമായാലും കുഴപ്പമില്ല. ഇപ്പോ രക്ഷിതാക്കളുടെയൊക്കെ പ്രാർത്ഥന എന്താ നിങ്ങൾ, എൻ്റെ മകൻ പ്രാ പ്രേമിക്കുന്നതൊരു പെണ്ണാവണേ എന്ന് പ്രാർത്ഥിക്കുന്നിടത്തേക്ക് എത്തി. ജാതി മതമൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന നാട്ടിലെ പുരോഗമന കലാസംഘങ്ങളും, കാരണം മതേതരത്വത്തിൻ്റെയും പുരോഗമനത്തിൻ്റെയും ഒക്കെ പ്രതീകമായി ജാതി മാറി കല്യാണം നടത്തിയാലുണ്ടാകുന്ന ഒരു പിമ്പലമുണ്ട് ഇപ്പം നാട്ടിൽ അത്തരം ആളുകൾക്ക്. അത് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നം ലിബറലിസമാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തും ചെയ്യാനും അതിന് മതങ്ങളെയും മൂല്യങ്ങളെയും ഒക്കെ തള്ളിക്കളയാനും ഒരു പ്രശ്നമില്ലാത്ത ഒരു തലമുറ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിം സമൂഹത്തിലെ നല്ലൊരു തലമുറ ചെറുപ്പക്കാർ യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും പോവാണ്. എന്തുകൊണ്ടാ പോകുന്നത്? അപ്പൊ നിങ്ങൾ ആലോചിച്ച്, ഇപ്പൊ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ ആഴ്ചയിൽ ബലി അറുക്കേണ്ടതില്ല, അഖീഖ അറുക്കേണ്ടതില്ല, ബലി അള്ള കൽപ്പിച്ചിട്ടില്ല എന്ന് മലയാളത്തിൽ ഖുത്ബ നടത്തിയ ഖുത്ബ സോഷ്യൽ മീഡിയയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം തെളിവുദ്ധരിച്ചത് അള്ളാഹ് നമ്മളൊക്കെ ഓതുന്ന ആയത്ത് തന്നെയാണ്. അതിൻ്റെ മാംസമോ രക്തമോ അള്ളാഹുലേക്ക് എത്തുകയില്ല, അള്ളാഹുലേക്ക് എത്തുന്നത് ഭക്തി മാത്രമാണ്, അപ്പൊ അറുക്കേണ്ടതില്ല എന്നാണ് എന്ന അർത്ഥം പറഞ്ഞുകൊണ്ട് പുതിയ വ്യാഖ്യാനവുമായി മലയാളത്തിലെ ഖുത്ബ വരെ അങ്ങനെ വ്യാഖ്യാനിച്ചു പോകുന്നു. അതേ മറിച്ച് ആ സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മക്കയിൽ പുണ്യമില്ല, മദീനയിൽ പുണ്യമില്ല, മക്കയും മദീനയും മൂത്തേടത്തേക്ക് വരും എന്ന് പ്രസംഗിച്ചുകൊണ്ട് വളരെ ചളിപ്പൻ പ്രസംഗവുമായി അധോലോകത്തിലേക്ക് മതത്തെ നയിച്ചു കൊണ്ടുപോകുന്ന മറ്റൊരു ഭാഗവും കൂടി. ഇതിൻ്റെ ഇടയിൽ സത്യമതം എന്താണ് എന്ന് തലമുറക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോവുകയാണ്. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇങ്ങനെ നിയന്ത്രണമില്ലാത്തൊരു ജീവിതം ശീലിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ മക്കൾ ഒന്നുകിൽ വിദേശ പഠനം ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിദേശ പഠനത്തിൻ്റെ കുടുംബരംഗത്തുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ നമ്മുടെ കൂട്ടത്തിലെ ക്രിസ്തു സഭ ക്രിസ്ത്യാനികളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളിപ്പോഴാണ് വിദേശത്തേക്ക് പോകാൻ തുടങ്ങിയത്. നല്ല കുറഞ്ഞ ചെലവിൽ നല്ല പഠനം കിട്ടും. അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു, അതുമല്ലെങ്കിൽ കേരളത്തിൽ തന്നെ വലിയ പട്ടണങ്ങളിലേക്ക് ചേക്കേറുന്നു, പഠിക്കണം. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് നിങ്ങൾ ഓൺലൈൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, മെഡിക്കൽ ആപ്പ് വഴി ഓൺലൈനിൽ പ്രിസ്ക്രിപ്ഷൻ നടത്തി അബോർഷൻ നടത്തി കൊടുക്കാനുള്ള ഹോസ്പിറ്റലുകളിൽ ഓൺലൈൻ സംവിധാനങ്ങൾ റെഡിയായി വരിക. ഒരുപാട് ഹോസ്പിറ്റൽ കേരളത്തിൽ തന്നെ ഓൺലൈനായി ബുക്ക് ചെയ്ത് അബോർഷൻ നടത്തി കൊടുക്കും. അവിടെ ആസ്പത്രിയിൽ ചെന്ന് പിന്നെ വിവരങ്ങൾ കൈമാറേണ്ടതില്ല, കൂടെ ആള് വേണ്ട, വളരെ സ്വകാര്യമായി നേരെ ചെന്ന് അബോർഷൻ നടത്തി തിരിച്ചു പോരാ. കാരണം ഇപ്പൊ മാർക്കറ്റ് അതിനാ. അത്തരം ആളുകളാണ് ഇരകളായി മാറുന്നത്. കാരണം കേരളത്തിൽ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഗർഭധാരണം തടയാനുള്ള ഗുളികകളും ഗർഭധാരണം പ്രിവെന്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എമ്പാടും മെഡിക്കൽ ഷോപ്പിൽ വിറ്റഴിയുന്നുണ്ട്. എന്നിട്ടും പിന്നെ എന്തേ ഈ പെൺകുട്ടികൾ ഇങ്ങനെ അവിഹിത ഗർഭം ധരിക്കുന്നത്? അതിന് ആളുകൾ പറയുന്ന കാരണം ലഹരി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ പ്രിവെന്റ് ചെയ്യാൻ മറന്നു പോകുന്നതാണ് ഇത്തരത്തിൽ അവിഹിത ഗർഭങ്ങൾ അലസിപ്പിക്കേണ്ടി വരുന്നത് എന്നാണ്. ഇവിടെയാണ് നമ്മുടെ മക്കൾ വളരുന്നത്. ഇതാണ് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ എത്തിപ്പെടുന്ന അവസ്ഥ. അതിൽ നിന്ന് നമുക്ക് പഠിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ മക്കളെ പഠിപ്പിക്കാതെ നമ്മൾ ആറാം നൂറ്റാണ്ടിൽ തിരിച്ചു പോകാൻ കഴിയോ? ആധുനിക സൗകര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അതൊക്കെ നിലനിൽക്കണം. പക്ഷെ അതൊക്കെ ഉപയോഗിക്കുമ്പോഴും അനമിനൽ മുസ്ലിമീൻ, അന അവ്വലുൽ മുസ്ലിമീൻ എന്ന് നമ്മുടെ മക്കൾക്ക് ബോധ്യമുണ്ടാവണം. ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്, ഞാൻ ഇസ്ലാമിൻ്റെ അടിത്തറ മുറുകെ പിടിക്കേണ്ടവനാണ്. എങ്കിൽ ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴും അത് ഏതുവരെ എനിക്ക് ഉപയോഗിക്കാം, എൻ്റെ സ്വാതന്ത്ര്യം എവിടെ വരെയുണ്ട്, ആരുമായൊക്കെ എനിക്ക് കൂട്ടുകൂടാം, ആ കൂട്ടുകൂടുന്നതിന് എത്രത്തോളം എനിക്ക് അവകാശമുണ്ട് എന്ന് അവർക്ക് തോന്നാൻ ഉതകുന്ന രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളെ മക്കളോടൊക്കെ ജി കെ ചോദിച്ചു കഴിഞ്ഞാൽ, ജനറൽ നോളജ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തുരുതുരാ ഉത്തരം പറയും. കാരണം എൽ എസ് എസ് വിജയികളാണ്, യു എസ് എസ് ഉണ്ട്, അതുപോലെ എല്ലാ എക്സാമിനും ജയിക്കാൻ മാത്രമുള്ള ജി കെ മക്കളുടെ അടുത്തുണ്ട്. ഇനി സ്കില്ല് ചോദിച്ചാലോ ഭാഷാപരമായി നല്ല സ്കില്ലുണ്ട്, അവിടെ പ്രൊഫഷണലും നല്ല സ്കില്ലുണ്ട്, അതിലൊക്കെ അവർ കഴിവുണ്ട്, മികച്ച ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തൊക്കെ അവർ ജോലി വാങ്ങുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിനെ കുറിച്ച് അഞ്ച് സെന്റൻസ് എഴുതാൻ പറഞ്ഞു നോക്കി നിങ്ങൾ ആ കുട്ടികളോട്. അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ അഞ്ച് വാചകം എഴുതാൻ പറഞ്ഞാൽ ബബ്ബ പറയും, കഴിയില്ല. എന്താ അള്ളാഹിനെ കുറിച്ച് എഴുതാൻ മാത്രം എന്താ ഉള്ളത്? അഞ്ച് സഹാബികളെ കുറിച്ച് അവരുടെ ജനിച്ചതും അവർ ഇസ്ലാമിലെ ത്യാഗവും അവർ മരിച്ചുപോയ അഞ്ച് സഹാബികളുടെ പേര് പറയാൻ പറയും. അഞ്ച് സഹാബികളെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതാൻ ഒരു നാലും അഞ്ചും വാചകം വേണ്ട. ഇന്ന സഹാബി, അയാളെ പേര് ഇന്നതാണ്, അയാൾ ഇന്ന പേരിൽ അറിയപ്പെടുന്നു, അയാൾ ഇന്ന യുദ്ധത്തിൽ മരിച്ചു. ഒരഞ്ച് സഹാബികളുടെ പേര് എത്ര രാഷ്ട്രീയക്കാരുടെയും വിപ്ലവ നായകന്മാരുടെയൊക്കെ പേരുകൾ ഈ കുട്ടികൾക്കറിയാം.
ഏതൊക്കെ വിപ്ലവങ്ങൾ ഏതൊക്കെ കൊല്ലത്ത് നടന്നു അവർ കൃത്യമായി മണിമണിയായി പറയും. രാജ്യത്തിൽ ഓരോ പുരോഗതികൾ അവർ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പഠിക്കേണ്ടതായ, അതോടൊപ്പം അവർ പഠിക്കേണ്ട ഒരു സംഗതി ഉണ്ടല്ലോ, അതിലാണ് നമ്മളവരെ പാകപ്പെടുത്തിയെടുക്കേണ്ടത്. അപ്പൊ എത്ര തിരക്കുകളുണ്ടെങ്കിലും, എത്ര ജീവിതത്തിൽ കൃത്യാന്തര ബാഹുല്യങ്ങളുണ്ടെങ്കിലും ആ മക്കളെ നമ്മൾ അഞ്ച് വക്ത് നമസ്കാരം നമ്മളൊപ്പം ഉണ്ടാകുമ്പോൾ നമ്മളെ കൂടെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് ശീലിപ്പിക്കണം. അങ്ങനെ ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയെ കൊണ്ട് ശീലിപ്പിച്ചപ്പോഴാണ് അള്ളാഹു അറുക്കണം എന്ന് കൽപ്പിച്ചപ്പോരെ ഉപ്പ ചെയ്തോളൂ, ക്ഷമിക്കുന്നവനായി നിന നിങ്ങൾക്കെന്നെ കാണാൻ കഴിയും എന്ന് പിതാവിനോട് സൗമ്യമായി മറുപടി പറഞ്ഞ ഇസ്മായിലിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ലക്ഷണമൊത്തൊരു രക്ഷിതാവായിരുന്നു ഇബ്രാഹിം നബി എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുക. ആ നിലക്ക് ഇബ്രാഹിം നബിന്റെ ചരിത്രത്തിൽ ആവേശം കൊള്ളുമ്പോൾ നമ്മൾ നമ്മുടെ പിൻതലമുറക്ക് ഇസ്ലാമികമായ ബോധനം നൽകി അതിൻ്റെ ദീപശിഖ കയ്യിലേന്തുന്ന തലമുറയാണോ നമ്മുടെ തലമുറ എന്ന് ആലോചിക്കുകയും, അല്ല എങ്കിൽ പോരായ്മകളുണ്ടെങ്കിൽ തിരുത്തേണ്ടതുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെങ്കിൽ അത് ഈ സമയത്ത് കൂട്ടിച്ചേർത്ത് പാകപ്പെടുത്തിയെടുത്തില്ല എങ്കിൽ അവസാനം നമ്മൾ വിരലിൽ കടിച്ച് കണ്ണീരൊലിപ്പിച്ച് അവസാനം നമ്മളെല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിലായി തീർന്നിട്ട് നമുക്ക് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ആ മക്കളും പറയല്ലോ പരലോകത്തെത്തുമ്പോൾ, എൻ്റെ വാപ്പ എന്നെ ദീൻ പഠിപ്പിച്ചില്ല, അവരാണ് എന്നെ വഴിപഴപ്പിക്കാൻ ഉത്തരവാദി എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒറ്റ ഹദീസ് നമ്മുടെ മനസ്സിലുണ്ടാവണം. മക്കൾ അവരെ മതപരമായ പിൻബലം നൽകാതെ അവർ തോന്നിവാസത്തിലേക്ക് മുഴുകിയാൽ അതിൻ്റെ ഉത്തരവാദി മാതാപിതാക്കളാണ് എന്ന് റസൂലുള്ള പറഞ്ഞതുകൂടി കൂട്ടി വായിക്കുക. പടച്ച റബ്ബ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഇസ്ലാമിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോവാനും ലോകത്തുള്ള എല്ലാ വെല്ലുവിളികളും അതിജീവിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ കരുത്തും കാവൽക്കാരുമായി മുന്നോട്ട് പോവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.